എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഉലുവ നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിന് എങ്ങനെയൊക്കെ സഹായിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഉലുവ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ പാചകത്തിലൊക്കെ ഒരുപാട് ഫുഡ് ഐറ്റംസിലൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. നമ്മൾ വളരെ മിതമായ രീതിയിൽ മാത്രമേ നമ്മൾ ചേർക്കാറുള്ളൂ. അത് പാചകത്തിന് മാത്രമല്ല, നമ്മുടെ തലമുടിക്ക് അത് വളരെയധികം നമുക്ക് പ്രയോജനം ചെയ്യാറുണ്ട്. ഇപ്പം എല്ലാവരിലുള്ള ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ താരൻ, അകാല നര, അതുപോലെ തന്നെ മുടിയുടെ അറ്റം പിളർന്നു പോവുക, അല്ലെ മുടിയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അല്ലെങ്കിൽ അഴുക്ക്, ഇതൊക്കെ നമുക്ക് എല്ലാ പലരിലും കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ്. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉലുവ മാത്രം മതി. അപ്പം ഇത്രയും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഉലുവ ഉപയോഗിച്ചിട്ട് ഇത്രയും പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് തടയാമെന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഉലുവ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയുന്നത്. നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ എടുക്കുക. ഇതിലേക്ക് നിങ്ങൾ നല്ല ശുദ്ധമായ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളമൊഴിക്കുക. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വയ്ക്കും. ഇപ്പം നിങ്ങൾ രാത്രി തലേ ദിവസം രാത്രി കുറച്ച് ഉലുവ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അത് എടുത്തിട്ട് ആ അതെടുത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം നിങ്ങളുടെ മുടിയിൽ നന്നായിട്ട് നിങ്ങൾക്ക് തേച്ച് പിടിപ്പിക്കാം. നിങ്ങൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾക്കത് കഴുകിക്കളയാവുന്നതാണ്. രണ്ട്, ഇതേപോലെ തന്നെ നിങ്ങൾ തലേ ദിവസം രാത്രി ഉലുവ വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ ഉലുവ ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് ആ ഊറ്റിയ വെള്ളം എടുത്തിട്ട് നിങ്ങളുടെ മുടി കഴുകുന്നതും നല്ല എന്താ പറയുക ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം നിങ്ങളുടെ മുടി തലയോട്ടി മുതൽ നിങ്ങളുടെ മുടിയുടെ അറ്റം വരെ നിങ്ങൾ ആ വെള്ളം ഉപയോഗിച്ച് കഴുകുക. ഇനി മറ്റൊന്നാണ് ഉലുവ നന്നായിട്ട് കുതിർത്ത് വെക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ രാത്രി കുതിർത്ത് വെച്ചിട്ട് രാവിലെ എടുത്താലും അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് അതിലേക്ക് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരല്പം ചെറുനാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ നമ്മുടെ തലയിൽ മൊത്തമായിട്ട് അത് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് കഴുകിക്കളയാവുന്നതാണ്. മറ്റൊന്നാണ് നമ്മുടെ വെളിച്ചെണ്ണയിൽ നമ്മൾ ഉലുവ ഇട്ടിട്ട് കാച്ചി എടുക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണ നമ്മുടെ തലയിൽ തേക്കുന്നതും ഈ പറഞ്ഞ മുടി കൊഴിച്ചിലിനായാലും മുടിയുടെ ആരോഗ്യത്തിനാണെങ്കിലും മുടി താരനാണെങ്കിലും മറ്റ് മുടിക്ക് ഉണ്ടാവുന്ന എന്ത് പ്രശ്നങ്ങൾക്കാണെങ്കിലും നമുക്ക് പരിഹാരം കാണാൻ പറ്റും. മറ്റൊന്നാണ് ഉലുവയും അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയും കലക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളെന്താ പറയുക, ഉലുവ നമ്മുടെ കുതിർത്ത് വെച്ച ഉലുവ എടുത്തിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിലേക്ക് മുട്ടയുടെ മഞ്ഞയും കൂടി ചേർത്ത് നമ്മുടെ മുടിയിൽ മൊത്തമായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് കഴുകിക്കളയാവുന്നതാണ്.
അതുപോലെ മറ്റൊന്നാണ് ഇത്, ഉലുവ നമ്മൾ കുതിർത്ത് വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ആ ഉലുവ അങ്ങനെ എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് സമയം കുതിർത്ത് വെച്ചിട്ട്, നമ്മൾ ഏറ്റവും നല്ലത് രാത്രി കുതിർത്ത് വെച്ചിട്ട് രാവിലെ എടുക്കുന്നതായിരിക്കും. അങ്ങനെ കുതിർത്ത ഉലുവയിൽ നമ്മൾ കറിവേപ്പിലയും ഇട്ട് അടിച്ചിട്ട് നമ്മുടെ മുടിയിൽ നന്നായിട്ട് തേച്ച് മസാജൊക്കെ തേച്ച് ചെയ്ത് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കത് കഴുകിക്കളയാവുന്നതാണ്. ഇനി ഇതേപോലെ മറ്റൊന്നാണ് കുതിർത്ത് വെച്ച ഉലുവയും അതുപോലെ തൈരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിൽ പുരട്ടുക. മറ്റൊന്ന് കുതിർത്ത ഉലുവയും അതുപോലെ തന്നെ നമ്മൾ ഒന്നും തന്നെ മിക്സ് ചെയ്യാണ്ട് നമുക്ക് രാവിലെ നമുക്ക് അത് അരച്ചെടുത്തിട്ട് നമുക്ക് തലയിൽ പുരട്ടുന്നതും നല്ലതാണ്. പക്ഷേ ഇങ്ങനെ പുരട്ടുന്ന ആദ്യം ഞാനിത് പറഞ്ഞിരുന്നു, വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചിട്ട് നമുക്ക് അരയ്ക്കാം എന്നുള്ളത്. ഇത് നമ്മൾ അരച്ച് തേച്ചിട്ട് ഒരു പ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ മസാജ് ചെയ്ത് നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കാതെ തല കഴുകണം. നമ്മൾ ഉലുവ ഉപയോഗിച്ച് തലയിൽ എന്തെങ്കിലും നമ്മൾ ഹെയർ പാക്ക് പോലെയോ അല്ലെങ്കിൽ നമ്മൾ കഴുകുകയോ ചെയ്യുമ്പോൾ നമ്മൾ ആ ദിവസം നമ്മൾ ഷാമ്പു ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഓൾറെഡി നമ്മുടെ ഉലുവ നമ്മൾ തേക്കുമ്പോൾ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഷാമ്പും കൂടെ തേക്കുമ്പോൾ ഓവറായിട്ട് ഡ്രൈ ആവാനും ചിലരിൽ ചാൻസ് ഉണ്ട്. ഇനി മറ്റൊന്നാണ് ഉലുവ നമ്മൾ ഒലീവ് ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരച്ച് തേ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. വേറൊന്നാണ് നമ്മൾ നാല് ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്ത് വെച്ച ഉലുവ എടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ ഉലുവ എടുത്ത് അതേ അളവിൽ തന്നെ തേങ്ങാപ്പാലും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടി മുതൽ തലയുടെ അറ്റം വരെ, മുടിയുടെ അറ്റം വരെ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മുടി കഴുകിക്കളയാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരുപാട് ഉലുവ നമ്മുടെ വ്യത്യസ്ത രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ താരനോ അല്ലെങ്കിൽ മുടി ചൊറിച്ചിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മുടിയിലുണ്ടാകുന്ന ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മുടിയുടെ അറ്റം പിളർന്ന് പോവുക അല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ അഴുക്കുണ്ടാവുക അല്ലെങ്കിൽ എനിക്കൊന്ന് സ്മൂത്ത് ആവണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം കൂടെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അല്ലെങ്കിൽ ഏതാണോ ചെയ്യാൻ സൗകര്യം എന്ന് തോന്നുന്നത് ഒന്ന് നിങ്ങൾ ചെയ്യുക. നിങ്ങളത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ ഇടവിട്ട് ചെയ്യുന്നതും നല്ലതായിരിക്കും. അങ്ങനെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം മുടി കൊഴിച്ചിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.